ഇന്ന് കിട്ടിയ ചെടിയാട്ടോ, ഇന്ന് കിട്ടിയ ചെടി. ആ മൂത്ത കമ്പാ പിടിക്കുള്ളൂ അല്ലേ?
ആ ഒടിച്ചു ചേച്ചി, ഒടിച്ചു.
ഏ മൂത്ത കമ്പല്ലേ, അല്ലാതെ അങ്ങ് പിടിക്കുവോ?
ഇതിന്റെ ഇതിന്റെ
ഏ ഇതെല്ലാം കമ്പും ഏനാ
ഏ
ഇവിടുന്ന് കമ്പ് കൊടുക്കുമെന്ന് ഇടരുതല്ലേ?
ഇതാണ് നട്ടത്.
അപ്പൊ ഇവിടുന്ന് കമ്പ് കൊടുക്ക, ഇവിടുന്ന് കമ്പ് കൊടുക്കില്ല.
ഇത് മറ്റേ ഒരു കൂടിനകത്ത് ഇത് കുറേ കമ്പങ്ങ് കുത്തണം.
ആ പാകി വെച്ചാൽ മതി.
എന്നിട്ട് ഏ ആ പാകി അങ്ങനെ ഇത് കിളുക്കുള്ളൂ.
ആ
അതാ
ഞാൻ ഇതോടുകൂടി കുത്തിയിട്ടും കാര്യമില്ല, ഇതിന്റെ തലക്ക് പിടിച്ചാൽ
ഇത് ഇത് ഞാൻ കുറേ ആയി
പിടിക്കുമോ ഇത്?
പിടിക്കും പിടിക്കും.
ഇതിന്റെ കായോ അരി എന്തോ ചാടിയിട്ടാന്ന് എനിക്ക് തോന്നണേ.
അല്ല, ഇതും ഞാൻ തണ്ട് കണ്ടോട്ടോ.
ഇല്ലെന്നേ, ഇതിന്റെ കമ്പ നടന്നേ, ഇതിന്റെ ഇതിന്റെ തളുപ്പാ നടന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ.
തണ്ടോട്ടാണോ നട്ടേ? ആണോ?
ആ സാധാരണ ചെടിയുടെ മൂത്താൻ പെടണം, പക്ഷേ ഇതിന്റെ അല്ലേ തളുപ്പ്
എന്നാ ഇന്ന ഇന്നത്തെ ചെടി കിട്ടിയിട്ടുണ്ട്.
ഈ സാധനം ഇങ്ങനെ നടണ്ട, ഇത് ഇത് നട്ടു വെച്ചാണ്ടല്ലോ ഇത് തളുത്ത് തളുത്ത് നല്ല സൂപ്പറായിക്കോളും.
ആണോ?
ഇതിന്റെ തളുപ്പായി സാധനം നട്ടു വെക്കുന്നത് അറിയാവോ?
ആണോ? ഇവർ പറയുന്നത് തളുപ്പൊക്കെ പിടിക്കുന്നതാണ് നമ്മളോട് പറയണത്. എനിക്കറിയില്ല കേട്ടോ.
ഇതിനാണ് തവാരണ തവാരണ എന്ന് പറയുന്നത്.
ഇതാണോ തവാരണ എന്ന് പറയണേ?
ഇതാണ് തവാരണ തവാരണ
തവാരണ ചെയ്യുന്ന കേട്ടോ ഈ കാണുന്നത്. തവാരണ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആന്നൊക്കെ പറയുന്നു, ഇങ്ങനെയൊക്കെയാണെന്നാ തോന്നുന്നത്.
ഇങ്ങനെയൊക്കെയാണോ?
സൂപ്പർ. എനിക്ക് ഈ ചെടി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ട് അത് പിടിച്ചില്ല.
ഉണങ്ങി പോയോ?
നോക്കാം.
എത്താ പോരെ.
ആ മതി മുത്തേ,
അവള് പാവല.
എന്നാ കുഴപ്പമില്ല, മതി.
ഇത് വെച്ച് വെള്ളം വേണം, നനവ് വേണം, അതെ പിടിക്കുള്ളൂ.
ചെടി പൂർത്തിയായിട്ടുണ്ട്. മുത്തെന്തേ മുത്ത്?
അത് അവള് പാവല.
ആ കുഴപ്പമില്ല.
വിളിച്ചോണ്ടോ?
അപ്പം ഇന്ന് ഞങ്ങൾ നേരത്തെ വീഡിയോ പിടിച്ചു. നാളെ വേറൊരു ചെടിയായിട്ട് കാണാം. അപ്പം ടാറ്റ.
ടാറ്റാ.